Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പൂളത്തറിയൊക്കെ വലുതായി, പൂളത്തറിയൊക്കെ വലുതായി. പൂളത്തറിമൊക്കെ മയിലുകൾ ഇരുന്നിട്ട് പൂളത്തറിയൊക്കെ പൊട്ടിച്ചാടിക്കുക. മയിലുകൾ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ചെറിയ പ്ലാവ് നിറച്ച് ചക്കകൾ. പൂളത്തറിയൊക്കെ വളമിട്ട് കൊടുത്ത് നോക്കുമ്പോൾ ശരിയായി. പൂളത്തറിയൊന്നും കുഴപ്പമില്ല. ഇമ്മ ചക്ക ഉണ്ടായിക്കണ കണ്ടോളി, നിറച്ച് ചക്കകളാണ്. ചെറിയ പ്ലാവാണ്, ചക്ക നിറച്ച് ചക്ക ഉണ്ട്. പൂളത്തറിയുടെ ഇടയിൽ കൂടെയൊക്കെ ഈ മയിലുകൾ വന്നിരുന്നിട്ട് മയിലുകൾ ഇരിക്കുമ്പോൾ പൂളത്തറിയുടെ കൊമ്പ് പൊട്ടിച്ചാടുകയാണ്. കിണറിന് പുതിയ വലട്ടു. എന്താ വെയിലില്ലേ? മഴ മഴ പോയപ്പോഴൊക്കെ നല്ല വെയിൽ. ഇപ്പം നിർത്തി, ഞാൻ നിർത്തിട്ടോ, കുറേ നേരമായി നിർത്തിയിട്ട്. മുന്നിൽ കണ്ടത്തിലത്തെ പുല്ലൊക്കെ വെട്ടി. പാമ്പ് എന്തേലും വന്ന് കൂടിയഞ്ഞ് കാണൂല റോട്ടിൽ. ഇതിനകത്തുള്ള കഞ്ഞിക്കൂർക്കൻ്റെ തെയ്യകളൊക്കെ പറിച്ച് കളഞ്ഞു. ഇപ്പം കഞ്ഞിക്കൂർക്കൻ്റെ തെയ്യകളൊന്നുമില്ല. ചേറ്റിലക്കോഴി മുടുകിയിൽ കിടക്കുകയാണ്. അങ്ങനെ ഇനി ഞങ്ങൾ കുറച്ച് മാങ്ങഞ്ചി പറിച്ചിട്ടുണ്ട്. മാങ്ങഞ്ചി വെക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങഞ്ചി ഉണ്ട്. ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കിലോനൊക്കെ ഉണ്ടാവും. ആ മാങ്ങഞ്ചി പറിക്കുമ്പോൾ ലേശം കിട്ടിയതാണ് മഞ്ഞൾ. ഇത് ഈ മഞ്ഞൾ ഈ മാങ്ങഞ്ചെടി അടിയിൽ കൂടെ ഉണ്ടായിരുന്ന മഞ്ഞളാണ്. മഞ്ഞൾ പറിച്ചാനൊന്നും ആയിട്ടില്ല, മൂത്തിട്ടില്ല. ഇതതിൻ്റെ അടിയിൽ കൂടെ ഉള്ളത് പറിച്ച് പറിക്കേണ്ടി വന്നു, അതുകൊണ്ട് പറിച്ചു. തേങ്ങകളൊക്കെ മുളക്കാൻ തുടങ്ങി. തേങ്ങകൾ നനവുള്ളോടത്ത് തട്ടി ഇരുന്നിട്ടേ മഴ കൊണ്ടിട്ടേ അമച്ചിക്ക. എന്താ വേറെന്താ, കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖമല്ലേ? ശരി എന്നാൽ ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ ഓക്കെ, thank you.